എന്തായാലും കുറച്ച് ആരെങ്കിലും ആ ശൈത്തനാശ്രമത്തിൽ കിടക്കും.
ഇതിലെ കോപ്രായമാണ്, ഇതിലെ അഭിനയമല്ല.
മനുഷ്യപ്പറ്റോടും മര്യാദയോടും കൂടി പെരുമാറണം.
തെണ്ടിത്തരന്നല്ലേ ഇതിന്റെ ഒക്കെ പേര്.
മുഴുവൻ കോപ്രായത്തിന്റെ ഒരു കേളിയാണ് അവിടെ നടക്കുന്നത്.
എന്നാലും ഇത് കുറച്ച് കടുപ്പമായി പോയി.
വെടിവെച്ച് കൊല്ലണം അതിനെ.
ദയവ് ചെയ്ത് ഇനി അഭിനയിക്കുകയോ സംവിധാനം ചെയ്യുകയോ ചെയ്യരുത്.
അയാളെന്നെ ഭീഷണിപ്പെടുത്തി നിങ്ങളാരും ഒരു വാക്കോലും പറഞ്ഞില്ലല്ലേ?
വേണ്ട വേണ്ട എന്ന് പറയാനല്ലേ നമുക്ക് പറ്റൂ.
ഒരു ആംബുലൻസ് അറേഞ്ച് ചെയ്യാൻ പറ്റും? ആംബുലൻസോ?
ഇഷ്ടമുള്ള പുതിയ മനസ്സുള്ള കണ്ടാൽ ഞാൻ ആരോട് കാണുന്ന നടക്കുന്നില്ല.
என்னை கொன்னுட்டு உன்னையும் ஆளுங்களையும் காப்பாத்திக்கோ.
അയ്യോ ദൈവം കാത്തു, റീത്ത് വാങ്ങാൻ പോലും ഡെയിലി കാശില്ല.
ഇയാൾ എന്തിനാ എന്റെ സിനിമ കാണുന്നത്? നല്ല ആളുകൾ കണ്ടാൽ അത് കാണാൻ ആളുകൾ ഇവിടെ ഉണ്ട്.
നീ എന്താണ് ഇങ്ങനെ പേടിക്കണത്?
അല്ല, സ്വയം ഡെഡ് ബോഡി ആവാൻ ആർക്കായാലും പേടിയുണ്ടാവും.
താങ്കൾ സിനിമ നിർമ്മിച്ചോളൂ, അഭിനയിക്കാതിരുന്നാ മതി.
പുല്ലേ
Best of luck.
ഇഷ്ടമുള്ള പുതിയ മനുഷ്യന്റെ കണ്ടാൽ നിങ്ങൾ നിങ്ങളോട് കാണാൻ ഞാൻ പറഞ്ഞോ?
കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
നിങ്ങളെ വീട്ടിലേക്ക് ഞാൻ വന്നോ?
ഒരക്ഷരം പോലും തെറ്റിയില്ല.
സാരമില്ല, ഇത്രയല്ലേ പറ്റിയുള്ളൂ.
അഭിനയിക്കും ഇഷ്ടമുള്ള പുതിയ മനുഷ്യന്റെ കണ്ടാൽ നിങ്ങൾ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
അപ്പോ ഞാൻ മോർസമി.